Israel Gaza യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നു. താൽക്കാലിക വെടിനിർത്തലിനായി മധ്യസ്ഥ രാജ്യങ്ങൾ തീവ്രശ്രമം നടത്തുകയാണ്. ഗാസയിൽ 40 ദിവസം വെടിനിർത്തൽ വേണമെന്ന നിർദ്ദേശം ഇസ്രയേൽ മുന്നോട്ട് വെച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. അതിനിടയിൽ ഗാസയിൽ ഇസ്രയേൽ കൂട്ടക്കുരുതി തുടരുകയാണ്. ഹമാസുമായി വെടിനിർത്തൽ ചർച്ച ഈജിപ്തിലെ കൈറോയിൽ തുടങ്ങാനിരിക്കെയാണ് ഇസ്രയേൽ ആക്രമണവുമായി മുന്നോട്ടു പോകുന്നത്. റാഫയിലെ 3 വീടുകളിൽ ഇസ്രയേൽ ബോംബിട്ടതായാണ് റിപ്പോർട്ട്. ആക്രമണത്തിൽ 22 പേർ മരിച്ചു, നിരവധി പേർക്ക് പരിക്കേറ്റു. വടക്കൻ ഗാസയിലെ പ്രധാന നഗരമായ ഗാസ സിറ്റിയിലും 2 വീടുകളിൽ ഇസ്രയേൽ പോർവിമാനങ്ങൾ ബോംബിട്ടു. ഇവിടെ 4 പേരാണ് കൊല്ലപ്പെട്ടത്. 24 മണിക്കൂറിനിടെ 66 പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ആകെ മരണം 34,488 റാഫയിൽ കരയാക്രമണം തുടരുമെന്നാണ് ഇസ്രയേൽ പറയുന്നത്. മാത്രമല്ല, ഇസ്രയേൽ അവിടെ വ്യോമാക്രമണവും ശക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ മധ്യസ്ഥരായ ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മേൽനോട്ടത്തിൽ കൈറോയിൽ പുതിയ വെടിനിർത്തൽ ചർച്ചകൾ ആരംഭിച്ചു. ഗാസയിലെ ഹമാസ് ഉപമേധാവി ഖലീൽ അൽഹയയും സംഘവുമാണ് ഈജിപ്തിലെ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ഇസ്രയേൽ ശനിയാഴ്ച മുന്നോട്ട് വെച്ച പുതിയ വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് തങ്ങളുടെ നിലപാട് യോഗത്തിൽ ഹമാസ് അറിയിക്കും. പാലസ്തീൻ തടവുകാരെ ഇസ്രയേൽ വിട്ടയക്കുന്നതിന് പകരം ആദ്യഘട്ടത്തിൽ 40-ൽ താഴെ ബന്ദികളെ മോചിപ്പിക്കുമെന്നാണ് ഹമാസിന്റെ കരാറിലുള്ളതെന്നാണ് റിപ്പോർട്ടുകൾ. നീണ്ട കാലത്തേക്ക് സമാധാനം സ്ഥാപിക്കുക എന്നതാണ് രണ്ടാം ഘട്ടത്തിലെ വ്യവസ്ഥ. സമ്പൂർണ്ണ വെടിനിർത്തലാണ് ഹമാസ് ആവശ്യപ്പെടുന്നത്. എന്നാൽ ഹമാസിന്റെ ഈ ആവശ്യത്തിന് പകരം ഇസ്രയേൽ മുന്നോട്ട് വെച്ച വ്യവസ്ഥയാണ് ദീർഘകാലത്തേക്ക് സമാധാനം സ്ഥാപിക്കൽ. ഒന്നാം ഘട്ടത്തിന് ശേഷം ഗാസയുടെ തെക്കും വടക്കും ജനങ്ങൾ സ്വതന്ത്രമായി സഞ്ചരിക്കാൻ ഇസ്രയേൽ വഴിയൊരുക്കും. ഗാസയിൽ നിന്ന് സൈനികരെ ഭാഗികമായി പിൻവലിക്കുമെന്നും കരാറിൽ പറയുന്നുണ്ട്. ഇസ്രയേൽ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാർ അംഗീകരിക്കാൻ ഹമാസിനോട് US വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ആവശ്യപ്പെട്ടു. ഇസ്രയേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കാൻ സൗദി അറേബ്യയ്ക്കുമേൽ US വീണ്ടും സമ്മർദ്ദം തുടങ്ങി. ബന്ധം സ്ഥാപിച്ചാൽ സൗദിക്ക് സുരക്ഷാ പാക്കേജ് നൽകാമെന്ന് ബ്ലിങ്കൻ പറഞ്ഞു. ഒക്ടോബർ 7-ന് ഗാസയിൽ യുദ്ധം തുടങ്ങിയ ശേഷം 7-ാം തവണ നടത്തിയ സൗദി സന്ദർശനത്തിലാണ് ബ്ലിങ്കന്റെ വാഗ്ദാനം. അതിനിടെ കാലാവസ്ഥയും പാലസ്തീൻ ജനതയോട് ക്രൂരത കാട്ടുകയാണ്. 13 ലക്ഷത്തിലേറെ പേർ കഴിയുന്ന റാഫ നഗരത്തിലെ കൊടും ചൂട് പിടിമുറുക്കിയിരിക്കുന്നു. ചൂട് മാത്രമല്ല, മാലിന്യവും പ്രാണികളും റാഫയെ വീർപ്പ് മുട്ടിക്കുന്നു. കഴിഞ്ഞയാഴ്ച 30 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഇവിടെ ചൂട്. സാധാരണ പരമാവധി 24 ഡിഗ്രി സെൽഷ്യസ് ആണ് ഗാസയിൽ ഏപ്രിൽ ചൂട് അനുഭവപ്പെടുക. അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാതെ താൽക്കാലിക ടെന്റുകളിലാണ് റാഫയിലെ അഭയാർത്ഥികൾ പാർക്കുന്നത്. ഇവിടമാകെ മാലിന്യം കുമിഞ്ഞുകൂടിയിരിക്കുകയാണ്. ഇവിടെ കൊതുകും മറ്റു പ്രാണികളും പെരുകിയിട്ടുണ്ട്. പകർച്ചവ്യാധി ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്.